ഹലോ, നമസ്കാരം. Kaithappully channel. ഇന്ന് മമ്മൂട്ടിയുടെ പുതിയ കളങ്കാവൽ എന്ന സിനിമ. മമ്മൂട്ടി വളരെ നാളുകളായി പടങ്ങൾ വന്നിട്ട് മമ്മൂട്ടിയുടെ വിശ്രമത്തിലായിരുന്നു. ഇപ്പോൾ അദ്ദേഹം മഹേഷ് നാരായണന്റെ ചിത്രത്തിന്റെ ഷെഡ്യൂൾഡ് ഹൈദരാബാദിൽ പൂർത്തിയാക്കി ദുബൈയിലാണ്. ഉടനടി അടുത്ത് തന്നെ കളങ്കാവൽ എന്ന അദ്ദേഹത്തിന്റെ ഫിലിം ഫിലിം റിലീസാവുന്നുണ്ട്. അതിൽ ഒരു കൊടൂര വില്ലനായിട്ടാണ് അഭിനയിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. വിനായകനും പോലീസ് ഓഫീസറായിട്ടാണ് അഭിനയിക്കുന്നത്. അപ്പോൾ ഒരുപാട് നാളായി നമ്മൾ കാത്തിരിക്കുന്ന ഒരു ഫിലിമാണ്. ഇദ്ദേഹത്തിന്റെ സാന്നിധ്യമില്ലാതെ ഇപ്പോൾ കോവിഡ് കഴിഞ്ഞ് മലയാള സിനിമ പ്രതിസന്ധിയിലായിരുന്ന സമയത്ത് ഒ ടി ടിയിൽ പല സൂപ്പർ സ്റ്റാറുകളും അവരുടെ ചിത്രങ്ങൾ കൊടുത്ത് ലാഭമുണ്ടാക്കിയ സമയത്തും എനിക്ക് നഷ്ടം വന്നാലും കുഴപ്പമില്ല, ഞാൻ തിയേറ്ററിൽ റിലീസ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞ് തിയേറ്ററിൽ ചിത്രങ്ങൾ റിലീസ് ചെയ്ത് തിയേറ്ററുകാർക്ക് ഒരു ലാഭം ഉണ്ടാക്കി കൊടുത്ത ഒരു നടനാണ് ശ്രീ മമ്മൂട്ടി. അദ്ദേഹത്തിന്റെ കളങ്കാവലിന് വേണ്ടി നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്യുകയാണ്. എന്തായാലും ഒരു അടുത്ത് തന്നെ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ റിലീസാവും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന അപ്ഡേറ്റ് അപ്ഡേറ്റുകളിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ എല്ലാവരും പോയി അദ്ദേഹത്തിന്റെ സിനിമ കാണണം. അത് നിർമ്മിക്കുന്നത് മമ്മൂട്ടി കമ്പനി തന്നെയാണ്. മമ്മൂട്ടി കമ്പനി ഇതിനു മുമ്പ് നിർമ്മിച്ച എല്ലാ പടങ്ങളും കലാമൂല്യവും ഫാമിലിക്ക് കാണാവുന്നതും ഏറ്റവും നല്ല ചിത്രങ്ങളാണ്, എല്ലാം വിജയങ്ങളുമായിരുന്നു. അപ്പോൾ ഇതിലൊരു വ്യത്യസ്ത റോളാണ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. വില്ലൻ ആയിട്ടാണ് അഭിനയിക്കുന്നത്, നായകൻ വിനായകനാണ്. അപ്പോൾ പിന്നെ മലയാളത്തിലെ പ്രമുഖ താരങ്ങളെല്ലാം ഈ ചിത്രത്തിലുണ്ട്. അപ്പോൾ തീർച്ചയായും ഇതൊരു നല്ല ചിത്രം തന്നെയായിരിക്കും. അപ്പോൾ മമ്മൂട്ടിയുടെ ഈ പടത്തിന് കട്ട വെയിറ്റിംഗാണ് മമ്മൂട്ടിയുടെ ആരാധകർ. കാരണം മമ്മൂട്ടി ഇല്ലാത്തൊരു മലയാള സിനിമ നമ്മളുടെ ബാല്യം തൊട്ട് കണ്ടുവരുന്ന എൺപതുകളിൽ തന്നെ തൊട്ട് കാണുന്ന ഒരു സൂപ്പർ സ്റ്റാറാണ് മമ്മൂട്ടി. അദ്ദേഹത്തിൻ്റെ പടങ്ങൾ കണ്ടാണ് നമ്മളും വളർന്നത്. നമ്മുടെ മക്കളും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫാൻസാണ്. നമ്മുടെ പേരക്കുട്ടികളും എൻ്റെ പേരക്കുട്ടികളും ഫാൻസാണ്. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ പടങ്ങൾക്ക് പോകുന്നത്. ഇന്നും അദ്ദേഹം മലയാളത്തിൻ്റെ ഒരു മിനിമം ഗ്യാരണ്ടിയുള്ള ഒരു നടൻ തന്നെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പടങ്ങളെല്ലാം നിർമ്മാതാക്കൾക്ക് നഷ്ടം വരാത്ത രീതിയിൽ തന്നെയാണ്. പിന്നെ അദ്ദേഹം ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. കാരണം അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ അദ്ദേഹം പബ്ലിസിറ്റി ചെയ്യുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള കാര്യമല്ല. ഹാർട്ട് ഓപ്പറേഷൻ, കണ്ണ് ഓപ്പറേഷൻ എന്ന് പറയേണ്ട, എന്ത് ജനങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ട് വന്നാലും അദ്ദേഹം ഒരുവിധം കാര്യത്തിലും അദ്ദേഹം കൈയഴിഞ്ഞ് സഹായിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു നിലനിൽപ്പ് നമ്മളുടെയും കൂടി ആവശ്യമാണ്. തീർച്ചയായും കളങ്കാവൽ എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം, കണ്ട് പടം വിജയിപ്പിക്കണം. കട്ട വെയിറ്റിംഗ് കൂടെ കാത്തിരിക്കുന്നു. നന്ദി, നമസ്കാരം. മലയാള സിനിമയുടെ കരുത്തനായ മെഗാസ്റ്റാർ എൻ്റെ പടത്തിനായി കാത്തിരിക്കുന്നു. Okay, bye.